ഇത് പണ്ട് തൊട്ടേ മുതലേ ഉണ്ടായിരുന്നു എന്നും മുതല എവിടെ നിന്ന് വന്നു എന്ന് ആർക്കും അറിയാൻ വയ്യ. ഒരിക്കൽ വളരെ വർഷങ്ങൾക്ക് മുമ്പേ, എത്രയോ കാലം മുമ്പേ ഒരിക്കലൊരു മോഷണം നടന്നിട്ട് ആ കള്ളൻ ഓടി ഈ അമ്പലത്തിനകത്ത് കയറി. പുറമേ നിന്ന് സായിപ്പാന്ന്, സായിപ്പ് പോലീസുമായിട്ട് ഓടി അകത്ത് കയറി. സ്വതേ അവരകത്ത് കയറാൻ പാടില്ല, പക്ഷേ അവർ കേട്ടില്ല. കയറി അകത്തേക്ക് വന്നപ്പോൾ ഈ മുതല അവിടെ നിൽക്കുന്നു. വെടിവെച്ചു. പേടിച്ചു പോയിരിക്കും. ടക്കെന്ന് മുതലേ വെടിവെച്ചു. മുതലെ കൊന്നു. മുതല അവിടെ വീണു. വലിയ ബഹളമായി ആളുകൾക്ക്. പക്ഷേ ഒന്നും എന്ത് ചെയ്യാനൊക്കും. അപ്പോൾ ഇത് സായിപ്പ് പറഞ്ഞതൊക്കെ അന്ധവിശ്വാസം അത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സായിപ്പ് വെളിയിലേക്ക് ഇറങ്ങി. വെളിയിലേക്ക് ഇറങ്ങിയതും നെഞ്ചിനൊരു വേദന വന്നു. അപ്പം മരിച്ചു വീണു. സായിപ്പ് മരിച്ചു. അപ്പോൾ ഇന്ന് വേണമെങ്കിൽ ഹാർട്ട് അറ്റാക്ക് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അടുത്ത ദിവസം വേറൊരു മുതല വന്നു. എവിടുന്ന് അറിയാൻ വയ്യ. ഇത് ഓറൽ ട്രഡീഷൻ. 2-3 വർഷം മുമ്പേ അവിടെയുള്ള മുതല ഞാൻ കണ്ടിട്ടുണ്ട്, പലരും കണ്ടിട്ടുണ്ട്. ആ മുതല എൻ്റെ ജീവൻ പോയി. എന്നിട്ട് വലിയ വളരെ എല്ലാ ആചാരോപചാരങ്ങളോടെയാണ് സംസ്കരിച്ചതുമൊക്കെ ആ മുതലേ. അതൊക്കെ ധാരാളം മീഡിയയിലൊക്കെ കണ്ടതുമാണ്. മുതലയില്ല, ഇപ്പോൾ മുതലയുണ്ട്. ഒരു 1.5 മാസം മുമ്പേ ഒരു മുതലെത്തി. എവിടുന്ന് വന്നു? മറ്റേ ഈ പോയ മുതലയുടെ അതേ വലിപ്പം, അതേ പ്രായത്തിൽ മുതല വന്നു. എവിടുന്ന് വന്നു അറിഞ്ഞൂടാ.
Sandhyadeepam.